കൂടെ നിന്ന് ചതിക്കുന്നതാണോ ഫ്രണ്ട്ഷിപ്പ്? ആദില നൂറ് പക്കാ ഫ്രോഡുകളാണ്. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ അനുമോളുടെ ഇതില് അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്, ആദിലയുടെ ഭാഗത്തും തെറ്റുണ്ട്. ഉച്ചയ്ക്കുള്ള സംഭവമാണ് ഞാൻ പറയുന്നത്. ഈ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ആദില എവിടെയായിരുന്നു? ആദില ഫുഡ് ഉണ്ടാക്കാനോ ഒന്നും വന്നില്ല. ആദില അവിടെ പോയി ഒന്ന് ഒന്ന് അവിടെ എങ്ങാണ്ട് കിച്ചണിൽ പോയി ഒന്ന് തുടക്കുക ഏതാണ്ട് ചെയ്തിട്ട് അവിടെ പോയി ഇരിക്കുക. ഞാൻ ലൈവ് കണ്ട ആളാണ്. സാബുമാനും അത് തന്നെ, സാബുമാനും അവിടെ നിന്ന് ഇത് ചെയ്യുകയാണ്. പിന്നെ അനുമോളെ സഹായിച്ചത് അനീഷും ഷാനവാസും കൂടെ കൂടിയാണ്. ഏഹ് അതേ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അനുമോൾ ആവശ്യത്തിൽ കൂടുതൽ കറി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിളമ്പാം എന്നും പറഞ്ഞ് സാബു വീണ്ടും പറഞ്ഞ് ചോദിച്ചു, തരത്തില്ല ഞാൻ വിളമ്പാന്ന് പറഞ്ഞ് അനുമോളുടെ കയ്യിൽ മാത്രം അനുമോളെ സമ്മതിച്ചില്ല. അതാണ് അവിടെ കടന്ന് ഇന്നലെ പ്രശ്നം ഉണ്ടായത്. നിങ്ങൾ അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് അനുമോളെ എനിക്ക് ഇവിടെ പറ്റത്തില്ലെന്ന് പറഞ്ഞു അനുമോൾ അങ്ങോട്ട് ഇനി ഞാൻ കിച്ചണിൽ കയറത്തില്ലെന്ന് പറഞ്ഞ് പോയി. അനുമോളെ വെസലിലേക്ക് ഇട്ട്. ഇത് രാവിലെ തൊട്ട് ഉച്ച വരെ ഇരുന്ന് ഫുഡ് ഉണ്ടാക്കിയ ഒരു വ്യക്തി ഈ വെസലിൽ ഇട്ടപ്പോൾ വെസലിലെ പാത്രം കഴുകാൻ പറഞ്ഞു. അതിലെ നൂറ അനുമോളോട് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ എന്തെല്ലാം നൂറെ അതിലേം കൂടെ അനുമോളെ പറഞ്ഞു. നിങ്ങളൊരു കാര്യം ചെയ്യണം, അനുമോള് രാവിലെ തൊട്ട് ഉച്ച വരെ ഫുഡ് തന്നെ ഉണ്ടാക്കിയ വ്യക്തിയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് അനുമോളോട് പാത്രം കഴുകാൻ പറഞ്ഞാൽ ആരും സമ്മതിക്കില്ല. അനുമോള് പറയുന്നുണ്ട് ഞാൻ വൈകിട്ട് പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി വെച്ചോളാം, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അവർക്ക് സമ്മതിക്കില്ല. അനുമോള് പിന്നെ അങ്ങനെയായി ഇങ്ങനെയായി. പിന്നെ അനുമോള് അനുമോളോട് പറഞ്ഞ് നീ പി ആർ വർക്കത്തിന്റെ ബലത്തിലല്ലേ ഇവിടെ നിൽക്കുന്നത്, ഇവർക്ക് എന്ത് അധികാരം, ഇവർ കണ്ടോ പി ആർ വർക്കാണ്. ബിഗ് ബോസ് ഇതുവരെ ഒരു പി ആർ വർക്ക് എന്നുള്ള അനുമോള് പറയുന്ന ബിന്നിയോട് പറയുന്ന ഒരു വീഡിയോ പോലും കാണിച്ചിട്ടില്ല. ഏഹ് അതേസമയം ഇവർക്ക് പി ആർ ഉണ്ട്, ഇവരും പി ആർ ബലത്തിന്റെ അല്ലേ ഇവിടെ നിൽക്കുന്നത്. ഇപ്പൊ ഇവരെ എത്ര പേർക്ക് അറിയാമായിരുന്നു? ഇവരിവിടെ വന്നപ്പോ എത്ര പേർക്ക് അറിയാമായിരുന്നു ഈ ആദില നൂറെ? ഭാഗ്യം കൊണ്ട് മാത്രം ആണ് ഇവരവിടെ നിന്നത്, അല്ല വേറൊന്നുമല്ല. ഇപ്പം അനുമോളെ അറിയാവുന്ന ഒരുപാട് പേർക്ക് അനുമോളെ അറിയാം. സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ അനുമോളെ കൂടുതൽ അറിയാം. അല്ല ഒരു പി ആർ ബലത്തിന്റെ ബലത്തിൽ പി ആർ ഉള്ളവരെല്ലാം പോയില്ലേ, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ ആദില നൂറെ പലപ്പോഴായിട്ട് അനുമോളെ കുറ്റം പറയുന്നത് കണ്ടിട്ടുണ്ട്. അനുമോളോ ആര് ഇവരുടെ കുറ്റം എവിടെയെങ്കിലും പറഞ്ഞു? ഉദാഹരണം ഞാൻ തന്നെ പറയും, ഷാനവാസ് ആയിട്ട് ഈ ആദില നൂറെ തമ്മിൽ തെറ്റിപ്പോ ഈ രണ്ടാഴ്ച മുന്നേ, കഴിഞ്ഞ ഒരാഴ്ച മുന്നേ സോറി, ഈ ഷാനവാസ് വന്ന് ആദിലയുടെ കുറ്റം കുറേ പറഞ്ഞപ്പോൾ ഇക്ക പോട്ടേക്ക അവൾ അങ്ങനെയൊന്നും അല്ല എന്നാണ് ഷാനവാസിനോട് അനുമോള് പറഞ്ഞത്. ഇവരെ ഒരിക്കലും അനുമോള് കുറ്റപ്പെടുത്തുക ഇവരുടെ കൂടെ നിൽക്കുകയോ ചെയ്തിട്ട് ഇവരതല്ല, ഇവര് പലപ്പോഴായിട്ട് അനുമോളുടെ നേരെ തിരിയുക, അനുമോളെ പലപ്പോഴും മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. അതൊരു സുഹൃത്ത് ബന്ധത്തിന് പറ്റത്തില്ല. സുഹൃത്താന്ന് പറഞ്ഞ എല്ലാ തെമ്മാടിത്തരം കൂടെ നിൽക്കുകയല്ല. ഇവർക്ക് വേണമെങ്കിൽ അനുമോളെ മാറ്റി റെഡി നീ കാണിച്ചത് ശരിയല്ല, ഇങ്ങനെയല്ല ചെയ്യണ്ട എന്ന് പറയായിരുന്നു. ഇപ്പൊ ഞാൻ പറയട്ടെ, അഖിൽ മാരാരും നമ്മുടെ ഷീചേട്ടനും തമ്മിലുള്ള റിലേഷൻ നിങ്ങൾക്കറിയാം. അവർ തമ്മിൽ എന്തെങ്കിലും തെറ്റുണ്ടോ അവർ മാറിയിരുന്ന് പരസ്പരം പറയും, എടാ അഖില നീ ഇങ്ങനെ കാണിച്ച് ശരിയല്ല കേട്ടോ, അങ്ങനെ പറ്റത്തില്ല എന്ന് പറയുന്നു പറയുമായിരുന്നു. ഇതല്ല, ഇത് നേരെ തിരിച്ചാണ്. ഏത് സംഭവം ഉണ്ടായാലും ഇപ്പം ലാലേട്ടൻ വന്ന് പലപ്പോഴും ഷാനവാസിനെ അല്ലെങ്കിൽ അനുമോളെ കുറ്റം പറയുവാണെങ്കിൽ ഉടനെ ആദിലെ നൂറേം മറുകണ്ഠം ചാടും. ഇവർക്ക് ഇതാണ് ഇവരുടെ ഏറ്റവും വല്ലാത്തൊരു സ്വഭാവം. ഇവരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് ആദിലെ. പിന്നെ അനുമോളോട് പറഞ്ഞു, നീ പി ആർ വർക്ക് നിന്റെ ബലത്തിലല്ലെന്ന് ചോദിച്ചപ്പോ അനുമോൾക്ക് വിഷമം തോന്നത്തില്ലേ? അപ്പൊ അതേ അനുമോൾ ചോദിച്ചു, നീ ഫൈനലിൽ വന്നത് നിന്റെ അഹങ്കാരമാണോ എന്ന് ചോദിച്ചത് കൊണ്ട് അനുമോളെ ഇപ്പൊ എന്തും പറയാം, അനുമോൾക്ക് ആരെയൊന്നും പറയാം, അനുമോൾ എവിടെയെങ്കിലും മാറിപ്പോയി ഇങ്ങോട്ട് നിന്നോണം, ഇത് എവിടുത്തെ ന്യായമാണ്? ഏ ഇവരെത്രയോ പ്രാവശ്യം അനുമോളെ കുറ്റം പറയുന്നുണ്ട്. ഒന്നും വേണ്ട, ജിസേലും ആരും തമ്മിലുള്ള ഇഷ്യൂ, ആ കിസിങ് വിഷയം ഉണ്ടല്ലോ, പുതപ്പെടുത്തോണ്ട് വന്നത് ആദിലയാണ്. ഉടനെ ലാലേട്ടൻ വന്ന് അനുമോളെ പഞ്ഞിക്കെട്ട സമയത്ത് ഉടനെ എല്ലാ കുറ്റങ്ങളും അനുമോളെ തലയിൽ വെച്ചു കൊടുത്തു. ഇവര് തെറ്റുകാരല്ല, ഇവര് നല്ല പിള്ളയാണ്. പലപ്പോഴായിട്ട് മാറി ഇരുന്ന അനുമോടെ കുറ്റം ആദിലെ നൂറെ എത്രയോ പ്രാവശ്യം ഇന്നലെ സാവുമാരോട് ഇരുന്ന് പലപ്പോഴും ഈ ആദിലെ നൂറേയും കൂടെ ഇരുന്ന് പറയുന്നുണ്ട്, ഷാനവാസിനോട് ഇരുന്ന് പറയുന്നുണ്ട് കുറ്റങ്ങൾ. ഇതേ അനുമോള് അനീഷിന്റെ അടുത്തോ ഷാനവാസിന്റെ അടുത്തോ ഒരു മനുഷ്യന്റെ അടുത്തോ ആദിലെ നൂറെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടില്ല. ഇതാണ് ഫ്രണ്ട്ഷിപ്പ്. നിങ്ങൾക്കൊരു ഒരു തെറ്റ് ചെയ്താൽ, ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ അനുമോടെ ഭാഗത്ത് തെറ്റുണ്ട്, ഒരുപാട് തെറ്റുകളുണ്ട്. പക്ഷെ ഇവർ തെറ്റ് ചെയ്താൽ അതിൽ കൂടുതൽ തെറ്റ് ഇവരുടെ ഭാഗത്തുമുണ്ട്. ഇവർ ഇവരുടെ ഭാഗത്ത് തെറ്റ് ഇവർ കാണുന്നില്ല. ഇവർ അനുമോളെ എല്ലാം കുറ്റങ്ങളും. ഒരു തെറ്റ് കാണുമ്പോൾ അതൊരു ഫ്രണ്ടാണെങ്കിൽ നമ്മളവനെ മാറ്റി നിർത്തി, അല്ല അവളെ മാറ്റി നിർത്തി പറയണ്ടേ, ഇത് ചെയ്ത് ശരിയല്ല, അല്ലാതെ എല്ലാവരുടെ മുന്നിലേക്ക് അനുമോളെ ഇട്ട് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. വളരെ മോശമാണ്, പക്ക ഫേക്കാണ് ഈ ആദില എന്ന് പറയുന്നത്. നൂറ ഇപ്പം ഞാൻ പറയട്ടെ, നൂറയ്ക്ക് ഇപ്പം ഫൈനൽ വന്നതിന്റെ അഹങ്കാരം, ടാസ്ക് ജയിച്ചതാണ്, എന്ത് മാങ്ങത്തിലാണെങ്കിലും നൂറയ്ക്ക് നല്ല അഹങ്കാരമുണ്ട്. അപ്പം എൻ്റെ കൊച്ചിനോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് share channel subscribe. Thank you, bye bye.